രഞ്ജിതയുടെ വേർപാട് നാടിന്റെ ആകെ ദുഃഖമാണെന്ന് ആൻ്റോ ആൻ്റണി എംപി പറഞ്ഞു. അന്തിമോപചാരമർപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അപകടമുണ്ടായ ഒരു നിമിഷം മുതൽ ഈ നാട് മുഴുവൻ ദുഃഖ സാഗരത്തിലായിരുന്നു. സഹോദരങ്ങള് മൃതദേഹം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി അഹമ്മദാബാദിലെത്തി ദിവസങ്ങൾ കാത്തിരുന്നിട്ടും അതിന് കഴിയാതെ വന്നപ്പോഴുള്ള വലിയൊരു ഉത്കണ്ഠ ഈ നാട്ടിലുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ DNAയുമായി ഒത്തുവന്ന് മൃതദേഹം ഐഡന്റിഫൈ ചെയ്യാനും മൃതദേഹം ഇന്ന് നാട്ടിലെത്തിച്ചേരാനും കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസം ഈ നാട്ടുകാർ പങ്കുവെക്കുകയാണ്. രഞ്ജിതയുടെ വേർപാട് കുടുംബത്തിന്റെ മാത്രം ദുഃഖമല്ല, ഈ നാടിന്റെ മുഴുവൻ ദുഃഖമാണ്. കഠിനാധ്വാനത്തിലൂടെ സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതം കരുപിടിപ്പിക്കാനും കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിന്റെയും ഒക്കെ ഭാവി സംരക്ഷിക്കാനും വേണ്ടി ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത ധീരയായ ഒരു വനിതയായിരുന്നു രഞ്ജിത. ഈ അപകടമരണം കുടുംബത്തെ മാത്രമല്ല നാടിനെ മുഴുവൻ വലിയ സങ്കടക്കടലിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ